ബജാജ് കുട്ടൻ. ഇത് എത്ര പേരെടുത്തിട്ടുണ്ട് ഇത്? ഇതാണ് ഇതിൻ്റെ, ഇത് എത്ര വർഷമായതല്ല വേണ്ട, കുറേ വർഷമായില്ലേ ഇത്. പിന്നെ അന്നേരം മോനുവിൻ്റെ കല്യാണത്തിന് ഞങ്ങളൊന്ന് പെയിൻ്റ് അടിച്ചത് കുട്ടപ്പനാക്കി. 30 വർഷമാണ്. 30അല്ല, 30ആ 30ആ, ആ 30 വർഷ അവനെ. പിന്നെ ഞാനിങ്ങനെ ഞങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കണ്ട. പിന്നെ ഇത് ഭാഗത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. നമ്മുടെ മീൻകുട്ടന്മാർ കണ്ട, മീൻകുട്ടന്മാർ ഇദ്ദേഹത്തിന് കണ്ട സൂപ്പറല്ലേ? സെറ്റിങ്സ് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഈ ബഹളം വെക്കുന്ന ഒരാളുണ്ട്. ഇത് കണ്ട, ഇരുന്ന കണ്ട ഞാൻ ആർക്ക് അതെന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പേരുണ്ട്, അവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ട കണ്ട അങ്ങ് അങ്ങ് പോയിട്ട് ചെടികൾ തിന്നുന്ന ആൾക്കാരെ കണ്ട. ഇവരെ പിന്നാലെ ഓടിക്കും. അതിൻ്റെ ഡബിൾ പണി എനിക്ക് അവൻ തരും, അവരെ ഓടിക്കും. അതാ നമ്മുടെ സുന്ദരിക്കുട്ടിയായ കറുപ്പീനെ കണ്ട. കറുപ്പിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. ഇവളതിൻ്റെ ബാക്കിയാണ്, ഇവരെ പിടിച്ചു കളയും. അതുകൊണ്ടാണ് ഈ വല ഇട്ടിരിക്കുന്നത്. കണ്ട, പേടിച്ചിട്ട് ഓടുന്നുണ്ടോ ഓടുന്നുണ്ടോ? കറുപ്പി തിരിച്ചു പോയി. കറുപ്പി ഫുൾ ടൈം അവിടെ ഉണ്ടാവുക. അതിൻ്റെ കറുപ്പിക്ക് ഫുൾ ഫുഡ് അവിടെ നല്ല കിടക്കാനുള്ളൊരു സൗകര്യമൊക്കെ അമ്മ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ കിടക്കും. ആരെയും കടിക്കാതിരുന്ന് ഉപദ്രവിക്കാതിരുന്ന് അവൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്ക് ഇച്ചിരി സമാധാനം ആ കാര്യത്തിൽ. ഇവൻ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നറിയാമോ? ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവരെ 2-3 പ്രാവശ്യം അവൻ്റെ വായിന്ന് ഞങ്ങൾക്ക് എങ്ങനെയോ കിട്ടിയതാണ് ഇവരെ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ കൂട് സെറ്റപ്പ് ആണല്ലോ. ഇതാണ് ഇവരെ കൂട്. ഇത് ഞങ്ങൾ ആടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ്. അപ്പം ഇത് ഈ ഇങ്ങനെയെന്ന് വെച്ചാൽ ഇവർ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ പലക എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് മറക്കും കണ്ട. പക്ഷേ ഇതിപ്പോൾ ആ കല്ലും ഈ കല്ലും നേർക്കാക്കി വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. കണ്ട, അവർക്ക് ഫുള്ള് സ്പേസാണ്. അപ്പം കൂട് കോഴിക്ക് താറാവിനൊക്കെ എങ്ങനെയാണ് കൂട് വാങ്ങുന്നാണെങ്കിൽ അത് വേണ്ട, ഞങ്ങളിതൊരു എനിക്ക് വന്ന് എയർപോർട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ട് മേടിച്ചതാണ് ഇവരെ. അപ്പം മോനോട് എന്ത് ചെയ്തു, അതിൻ്റെ കൂടെ 2, 3, 4 കോഴികളെ മേടിച്ച്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു കൂട് മേടിക്കണ്ടേ. ഞാൻ പറഞ്ഞു കൂട് മേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ചെയ്യണം. അങ്ങനെ ഞങ്ങളിത് ഫുള്ള് ഇങ്ങനത്തെ സിമെൻറ്റ് കട്ട വെച്ചിട്ട് ഇതിനെ ചുറ്റും കെട്ടിക്കൊടുത്ത്. ഞങ്ങൾ തന്നെ കെട്ടിയതാ. കെട്ടിയിട്ടിപ്പോൾ സുഖമായിട്ട് അവരതിൻ്റെ ഉള്ളിൽ നിൽക്കും, ഒരു കുഴപ്പമില്ല. കൂടിന് കൂടുമായി, അവർക്ക് നല്ല സ്പേസുമായി. നമ്മൾ കൂട് മേടിച്ചാൽ തന്നെ ഇത്ര സ്പേസ് ഉണ്ടാവില്ല.
കണ്ട ബാത്തുകൂട്ടന്മാരെ കണ്ട.